ഈ കാക്കേനെ കണ്ടങ്ങൾ ഇപ്പൊക്കെ ഇത് എന്തിന്റെ കേടാണോ കേട്ടോ. കുറേ നേരെ നമ്മുടെ ഈ കണ്ണാടീന്റെ അവിടെ വന്നിട്ട് ഭയങ്കര കൊത്തല, അന്തം വിട്ട് നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് എന്താ സംഭവം എന്ന് കറക്റ്റ് നമുക്കറിയില്ല. അന്തം വിട്ട് നോക്കണുണ്ടാവും. ഇതിപ്പോൾ നമ്മുടെ ഷൂളടിക്കുന്ന സൗണ്ട് കേട്ടിട്ടാണ് തോന്നുന്നുണ്ട്. അയ്യോ കഷ്ടം. ഇതിനി ഇവിടേക്ക് വരും കേട്ടോ, ഞാൻ കാണിച്ചു തരാം സ്ഥലം, ഞാൻ കാണിച്ചു തരാം. കേട്ടോ, ഈ ഇതിൽ ഗ്ലാസ്സിൽ വന്ന് കൊത്തുക തന്നെ പരിപാടി. എന്നിട്ട് ഗ്ലാസ്സിൽ നോക്കി എന്തൊക്കെയോ പറയുക. ഭയങ്കര സൗണ്ടിലാണ് സംസാരം പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പാട് മിക്കവാറും ഉണ്ടാവാൻ സാധ്യതയുണ്ട് അല്ലേ? കൊത്ത് കൊണ്ടതിന്റെ പാട് കണ്ണാടിയിലുണ്ട്. അതിൽക്കൂടി ഇതിലൊക്കെ കുറേ കൊത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് മാറി നിന്നിട്ട് ഷൂട്ട് ചെയ്യാം കേട്ടോ. മിക്കവാറും ഇപ്പോൾ തന്നെ വരും. അതായത് അവിടെ വരിക, ഭയങ്കര ഒച്ച ഉണ്ടാക്കുക, കൊത്തുക, അതന്നെ പരിപാടി. ഇനി നോക്കിക്കൊണ്ടേ വാ, ചിലപ്പോൾ നമ്മളുള്ള സമയത്ത് ഇപ്പോൾ സൗണ്ട് ഉള്ളതുകൊണ്ടാവും വരാത്തത്. ഇവിടെ നടക്കുന്ന സംഭവം കണ്ടോ ഞങ്ങൾ? എന്തപ്പോൾ ഇവിടെ പരിപാടി കണ്ടോ? ആ കണ്ടോ, കച്ചറയാണ് അവിടെ. കണ്ണാടീനെ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റാ റാ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതാണ് അവസ്ഥ കേട്ടോ, അല്ലേ? എന്തിനാണ് ഈ കാക്ക അങ്ങനെ വന്ന് കൊത്തുക? ഇത് ഈ ഒരു കളി തന്നെയാണ്. ഇനി ഇത് അതിന്റെ ഉള്ളിൽ കൂടെ വഴിയുണ്ട് എന്നാണ് വിചാരിക്കണത് തോന്നുന്നുണ്ട്. കാരണം ആ റൂമിന്റെ ഉള്ളിൽ കയറി പോകാനുള്ള പരിപാടിയാണ് നോക്കേണ്ടത്. ഇപ്പോൾ ദിവസങ്ങളോളം ഈ പരിപാടി തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ അതിന്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ പറക്കുകയും ചെയ്യും അല്ലേ? ഇപ്പോൾ പറക്കൂട്ടോ മിക്കവാറും. ഇപ്പോൾ ആൾ കണ്ടിട്ടുണ്ട്. ആ പോയി കണ്ടോ.